Dear brothers and sisters, today we are going to meditate about this beautiful verse which is in Isaiah thirty-two eighteen.
പ്രിയ സഹോദരി സഹോദരന്മാരെ, യെശയ്യാവ് മുപ്പത്തിരണ്ടിന്റെ പതിനെട്ടിൽ കാണുന്ന മനോഹരമായ വാഗ്ദത്തമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്.
My people will live in peaceful dwelling places,
എൻ്റെ ജനം സമാധാന നിവാസത്തിൽ പാർക്കും,
in secured homes, in undisturbed places of rest.
നിർഭയ വസതികളിലും സ്വൈരമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും.
What a blessed life this is.
ഇതുപോലെയുള്ള ഒരു ജീവിതം എത്ര അനുഗ്രഹീതമായ ജീവിതമാണ്!
The people of this world long to have a peaceful life.
ഈ ലോകത്തിലെ ജനങ്ങൾ സമാധാന നിർഭരമായ ഒരു ജീവിതത്തിനായി അത്യധികം ആശിക്കുന്നു.
God's children also love to have a peaceful life.
ദൈവമക്കളും സമാധാന നിർഭരമായ ഒരു ജീവിതം നയിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്.
But then the devil doesn't want God's children to have peace.
എന്നാൽ ദൈവജനം സമാധാനത്തോടെ ജീവിക്കുന്നത് കാണുവാൻ പിശാച് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
The devil's people and the demon powers, they come to destroy the family.
പിശാചിന്റെ മക്കളും അതുപോലെ തന്നെ പൈശാചിക ശക്തികളും കുടുംബങ്ങളെ നശിപ്പിക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വരുന്നു.
But with faithful children of God, God loves to give them peace, security, and rest.
എന്നാൽ ദൈവത്തിന്റെ വിശ്വസ്തരായ മക്കൾക്ക് ദൈവം സമാധാനവും സംരക്ഷണവും സ്വസ്ഥതയും നൽകുവാൻ ആഗ്രഹിക്കുന്നു.
Those whose mind is stayed upon God, God gives them perfect peace.
ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന സ്ഥിരമാനസർക്ക് ദൈവം തന്റെ പൂർണ്ണമായ സമാധാനം നൽകുന്നു.
He makes them to lie down in green pastures.
പച്ച പുൽപ്പുറങ്ങളിൽ കിടക്കുവാൻ ദൈവം അവരെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുന്നു.
He leads them beside the still waters.
ദൈവം അവരെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് വഴി നടത്തുന്നു.
The righteous always tastes the goodness of God,
നീതിമാന്മാർ എല്ലായ്പ്പോഴും യഹോവയുടെ നന്മ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കും.
contentment in their mind.
ജീവിതത്തിൽ അവർക്ക് മാനസികമായ സംതൃപ്തി ഉണ്ടാകും.
That's what Paul says in Philippians four eleven.
ഫിലിപ്പിയർ നാലിന്റെ പതിനൊന്നാം വാക്യത്തിൽ പൗലോസ് അതാണ് പറയുന്നത്.
I have learned how to be content with whatever I have.
ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് പൗലോസ് അവിടെ വ്യക്തമായി പറയുന്നു.
As in Proverbs fifteen fifteen, the Bible says, God's people always feast on his table.
സദൃശവാക്യം പതിനഞ്ചിന്റെ പതിനഞ്ചിൽ കാണുന്നത് പോലെ അവിടെ വേദപുസ്തകം പറയുന്നു, സന്തുഷ്ട ഹൃദയനോ നിത്യം ഉത്സവം.
They not only have peace, security, and rest,
അവർക്ക് സമാധാനവും സ്വസ്ഥതയും സംരക്ഷണവും മാത്രമല്ല,
but then they delight in the blessings of the Lord.
അവർ ദൈവാനുഗ്രഹങ്ങളിൽ എപ്പോഴും സന്തോഷിക്കുകയും ചെയ്യുന്നു.
Once when we visited a family in Seattle in U S,
ഒരിക്കൽ അമേരിക്കയിലെ സിയാറ്റിനിൽ വെച്ച് ഞങ്ങൾ ഒരു കുടുംബത്തെ കണ്ടുമുട്ടിയപ്പോൾ
they made us to stay in their house for one week.
അവർ ഒരാഴ്ച അവരുടെ വീട്ടിൽ ഞങ്ങളെ താമസിപ്പിച്ചു.
And as we were staying there, we mysteriously saw something that is in their house.
ഞങ്ങൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ കുടുംബത്തിലെ ചില പ്രത്യേക കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു.
The Lord filled their borders with peace.
ദൈവം സമാധാനത്താൽ അവരുടെ അതിരുകളെ നിറച്ചിരുന്നു.
And I was wondering how they are having such peace in their family.
അവരുടെ കുടുംബത്തിൽ എങ്ങനെയാണ് ഇതുപോലെയുള്ള സമാധാനം നിറഞ്ഞിരിക്കുന്നത് എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു.
Every night for one week, they used to bring us to their upper room and ask us to have a family prayer.
ഞങ്ങളവിടെ താമസിച്ച ആ ആഴ്ചയിൽ എല്ലാ ദിവസവും അവർ ഞങ്ങളെ അവരുടെ മേൽമാളിക മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കുടുംബ പ്രാർത്ഥന നടത്തുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടും.
Do you know how they did their family prayer?
അവർ കുടുംബ പ്രാർത്ഥന നടത്തിയിരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
They had two boys in their family.
ആ കുടുംബത്തിൽ അവർക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്.
During the worship time, one was playing a drum and one was playing a piano.
ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് ഒരാൾ ഡ്രം വായിക്കും, മറ്റൊരാൾ പിയാനോ വായിക്കും.
Both the mother and the father, they were playing a guitar.
മാതാപിതാക്കൾ ഗിറ്റാർ വായിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കും.
Along with the music, they were singing so sweetly to the Lord.
സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ അവർ ദൈവത്തിനു വേണ്ടി മനോഹരമായ ഗാനങ്ങൾ ആലപിക്കും.
We literally felt heaven coming down in that place.
അക്ഷരാർത്ഥത്തിൽ ആ മുറിയിലേക്ക് സ്വർഗം ഇറങ്ങി വരികയാണെന്ന് ഞങ്ങൾക്ക് തോന്നി.
During prayer, my husband prophesied over them and prayed for them.
പ്രാർത്ഥനാ വേളയിൽ എൻ്റെ ഭർത്താവ് അവരെക്കുറിച്ച് പ്രവചിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു.
And there the Lord spoke to them saying, I am so pleased with you, my children.
അവിടെ വെച്ച് ദൈവം, എൻ്റെ മക്കളെ, ഞാൻ നിങ്ങളിൽ വളരെയധികം പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് വ്യക്തമായി സംസാരിച്ചു.
That's why I have given so much peace to you.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രമാത്രം സമാധാനം നൽകിയിരിക്കുന്നത്.
Yes, they were living in a peaceful dwelling place.
അതെ, അവർ ഒരു സമാധാന നിവാസത്തിലാണ് പാർത്തിരുന്നത്.
They were having a secure home in Christ.
അവർക്ക് ക്രിസ്തുവിൽ ഒരു നിർഭയ വസതി ഉണ്ടായിരുന്നു.
And they had rest in their souls.
അവർക്ക് അവരുടെ ആത്മാവിൽ സ്വസ്ഥതയും ഉണ്ടായിരുന്നു.
Dear brothers and sisters who are lacking in Peace.
ജീവിതത്തിൽ സമാധാനത്തിന്റെ കുറവ് നിമിത്തം ഭാരപ്പെടുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ദൈവത്തിങ്കലേക്ക് വരുവിൻ.
Come to God. Gather your family and pray together.
നിങ്ങൾ കുടുംബവുമായി ഒത്തുചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവിൻ.
That's what our Lord Jesus also says to you.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും നിങ്ങളോട് അതുതന്നെയാണ് പറയുന്നത്.
Come to me, my children,
എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ.
all who are weary and burdened, I will give rest.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം.
Come to God as a family.
കുടുംബമായി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവിൻ.
Even if your small baby is sleeping, take the baby also and have family prayer.
നിങ്ങളുടെ കൊച്ചു കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിലും ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവിൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുവിൻ.
Then the Lord will have to give you peace.
അപ്പോൾ ദൈവം നിങ്ങൾക്ക് തീർച്ചയായും സമാധാനം നൽകേണ്ടി വരും.
Shall we pray for God's peace and protection in your family?
കുടുംബത്തിൽ ദൈവത്തിന്റെ സമാധാനവും സംരക്ഷണവും ഉണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
Loving Father, Lord, what a blessing this is to have a secured home.
സ്നേഹവാനായ പിതാവേ, കർത്താവെ, സമാധാന നിർഭരമായ ഒരു ഭവനം സ്വന്തമാകുക എന്നത് എത്ര മഹത്തായ അനുഗ്രഹമാണ്.
Father, Lord, let your protecting hand come upon each and every home who is watching this program.
കർത്താവെ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനത്തിന്മേലും അങ്ങയുടെ സംരക്ഷണം നൽകുന്ന കരം ഇറങ്ങി വരട്ടെ.
Be a wall around their home, Lord.
കർത്താവെ, അങ്ങ് അവർക്ക് ചുറ്റിലും ഒരു തീമതിലായിരിക്കണമേ.
Lord, let their borders be blessed with peace.
കർത്താവെ, അവരുടെ അതിരുകൾ സമാധാനത്താൽ അനുഗ്രഹീതമാകട്ടെ.
Nothing of the evil should ever touch them, Lord.
പൈശാചികൻ്റേതായ യാതൊന്നും ഒരിക്കലും അവരെ തൊടുവാൻ ഇടവരരുത്.
Be a wall of fire around them.
കർത്താവെ, അങ്ങ് അവർക്ക് ചുറ്റിലും ഒരു അഗ്നി മതിലായി തീരണമേ.
No evil forces should ever touch them, Lord.
ഒരു പൈശാചിക ശക്തിക്കും ഒരിക്കലും അവരെ തൊടുവാൻ സാധിക്കരുത്.
Help them to worship freely.
കർത്താവെ, സ്വതന്ത്രമായി അങ്ങയെ ആരാധിക്കുവാൻ അവരെ സഹായിക്കണമേ.
Help them to serve you freely.
കർത്താവെ, സ്വതന്ത്രമായി അങ്ങയെ സേവിക്കുവാൻ അവരെ സഹായിക്കണമേ.
Let your peace be put upon every home.
അങ്ങയുടെ സമാധാനം എല്ലാ ഭവനങ്ങളിലും അങ്ങ് ചൊരിയണമേ.
I pronounce peace into every dwelling place.
എല്ലാ വസതികളിലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രസ്താവിക്കുന്നു.
Not only a home, but then in every place they worship, let your peace come upon it, Lord.
ഒരു ഭവനത്തിൽ മാത്രമല്ല, അവർ ദൈവത്തെ ആരാധിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അങ്ങയുടെ സമാധാനം വന്ന് ആവസിക്കട്ടെ.
Let every home be blessed with peace.
എല്ലാ ഭവനങ്ങളും സമാധാനത്താൽ അനുഗ്രഹീതമാകട്ടെ.
Let everyone in the family be blessed with rest in their souls.
കുടുംബത്തിലെ എല്ലാവർക്കും ആത്മാവിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ.
I put this promise verse upon each family today.
ഇന്ന് ഈ വാഗ്ദത്ത വചനം ഓരോ കുടുംബങ്ങളിലും ഞാൻ ചൊരിയുന്നു.
More than everything, let them experience your presence all the twenty-four hours.
എല്ലാറ്റിനും ഉപരിയായി ഇരുപത്തിനാല് മണിക്കൂറും അവർ ഓരോരുത്തരും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയട്ടെ.
No unwanted things should be seen in their home, Lord.
കർത്താവെ, അവരുടെ ഭവനത്തിൽ അനാവശ്യമായ ഒരു സംഗതികളും കാണപ്പെടരുത്.
Only Jesus.
യേശു മാത്രം, യേശു മാത്രം.
Only Jesus. You be the head of their home, Lord.
കർത്താവെ, അങ്ങ് അവരുടെ ഭവനത്തിന്റെ നാഥനായിരിക്കണമേ.
Help your children to have a secured home.
കർത്താവെ, ഒരു നിർഭയ വസതി സ്വന്തമാക്കുവാൻ അങ്ങയുടെ മക്കളെ അങ്ങ് സഹായിക്കണമേ.
Thank you for protecting them, Lord.
കർത്താവെ, അങ്ങ് അവരെ സംരക്ഷിക്കുന്നതിന് നന്ദി.
No jealous eye should ever fall upon them.
അസൂയ നിറഞ്ഞ ഒരു ദൃഷ്ടിയും ഒരിക്കലും അവരുടെ മേൽ പതിക്കരുത്.
Let them be safe and secure under your wings.
അവർ അങ്ങയുടെ ചിറകിൻ കീഴെ സമാധാനമായി സുരക്ഷിതമായി ജീവിക്കട്ടെ,
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.